നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി ബുധനാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ ധനലക്ഷ്മി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുക. അൻപത് രൂപ കൊടുത്തു ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ചാൽ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യത, ഏതൊക്കെ നമ്പറുകളിലാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാരണം ജ്യോതിഷപരമായിട്ടുള്ളൊരു കണ്ടെത്തലാണ് ഇവിടെ ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ടാണ് ജ്യോതിഷ വിശ്വാസികളെ എന്ന് ഞാൻ സംബോധന ചെയ്തത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കണ്ടുപോയാൽ വളരെ സന്തോഷമാണെന്നുള്ളതും പ്രിയപ്പെട്ടവരോട് ഞാൻ പങ്കുവയ്ക്കുന്നു. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ബുധനാഴ്ച ദിവസം ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റിൻ്റെ നറുക്കെടുപ്പുള്ളൊരു ദിവസമാണ്. അപ്പോൾ ലക്ഷ്മി ദേവി അനുഗ്രഹിച്ചാൽ ധനം ജാതകരിലേക്ക്, ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്നവരിലേക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാരെ തേടിയാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളത്, ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായിട്ടുള്ളൊരു നേട്ടം ലക്ഷ്മി ദേവി കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ജ്യോതിഷപരമായിട്ടുള്ള ചിന്തയിൽ കൂടി കണ്ടെത്തുന്ന ഉത്തരം മീനക്കുറിൽപ്പെട്ട പോരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ധനലക്ഷ്മിയുടെ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകീരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ധനലക്ഷ്മിയുടെ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാർക്കും ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യം നൽകുവാൻ കാത്തിരിക്കുന്നൊരു ദിവസമാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്കും ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യം കൊടുക്കുവാൻ പ്രതീക്ഷിച്ചിരിക്കുന്നൊരു ദിവസമാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാല് തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ലക്ഷ്മി ദേവിയിലുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇവിടെ ലക്ഷ്മി ദേവി ആരെ തിരഞ്ഞെടുക്കുന്നുവോ അവർക്കായിരിക്കും ലോട്ടറി ഭാഗ്യം ഉറപ്പായിട്ടും വന്നു ചേരുക. ഒരു നക്ഷത്രത്തിൽ പത്ത് ലക്ഷത്തിലധികം ജാതകരുണ്ട്. അപ്പോൾ ഒരു അഞ്ച് ലക്ഷം ജാതകർ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുമ്പോൾ ധനലക്ഷ്മി അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കൂടി വിജയിക്കുന്നവർക്കാണ് ഭാഗ്യം ലഭിക്കുക. അങ്ങനെയാണ് ഭാഗ്യദേവതയുടെ അനുഗ്രഹത്താൽ ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റിൻ്റെ സമ്മാനത്തുക വന്നെത്തുക എന്നുള്ളത് മനസ്സിലാക്കണം.
ഇനിയും ഏതൊക്കെ നമ്പറുകൾ ആ ലോട്ടറി ടിക്കറ്റിൽ ഉണ്ടായാൽ സമ്മാനം ലഭിക്കുവാൻ സാധ്യത എന്നുള്ളത് കൂടി പറഞ്ഞു തരാം. അതായത് ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ലോട്ടറി ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ടക്കം പൂജ്യം മൂന്ന് വരണം, പൂജ്യം ആറ് വരണം, പൂജ്യം ഒമ്പത് വരണം, പന്ത്രണ്ട് വരണം, ഇരുപത്തൊന്ന്, മുപ്പത്, പൂജ്യം ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല്, പൂജ്യം ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഖ്യകൾ വന്നാൽ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കൂട്ടി നോക്കുമ്പോൾ ഈ ആറക്ക സംഖ്യയായാലും നാലക്ക സംഖ്യയായാലും കൂട്ടി നോക്കുമ്പോൾ മൂന്ന് വരുവാൻ ശ്രമിക്കുക. അതുപോലെ പൂജ്യം രണ്ട്, പൂജ്യം ഏഴ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തൊമ്പത്, മുപ്പത്തിനാല്, മുപ്പത്തെട്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിയേഴ്, അൻപത്തിരണ്ട്, അമ്പത്താറ്, അറുപത്തൊന്ന്, അറുപത്തഞ്ച്, എഴുപത്, എഴുപത്തിനാല്, എഴുപത്തിയെട്ട്, പതിനാറ്, ഇരുപത്തിയഞ്ച്, മുപ്പത്തിനാല്, നാൽപ്പത്തി മൂന്ന്, അമ്പത്തിരണ്ട് എന്നിങ്ങനെയുള്ള സംഖ്യകളൊക്കെ ആ ലോട്ടറി ടിക്കറ്റിൽ ഉണ്ടെങ്കിൽ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ ടിക്കറ്റുകൾ നോക്കിയെടുക്കുക. ഇങ്ങനെയുള്ള സംഖ്യകളൊക്കെ ഉള്ള ടിക്കറ്റുകൾ നോക്കിയെടുക്കുക. നാലക്ക നമ്പറാണെങ്കിൽ അത് കൂട്ടി നോക്കുമ്പോൾ മൂന്ന് വരണം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറുകളൊക്കെ ടിക്കറ്റിൻ്റെ അവസാന ഭാഗത്തെ രണ്ടക്കമായി വരണം. ആറക്കമാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ മൂന്ന് വരണം. അപ്പോൾ ഈ ചാനൽ കാണുന്ന ഒരു വ്യക്തിക്ക്, ഈ ചാനലിൽ കൂടി വിവരങ്ങൾ അറിഞ്ഞ് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നാം സമ്മാനം ഉണ്ടാകുവാൻ ഭാഗ്യദേവത അനുഗ്രഹിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.